പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ഇന്ന് ഉച്ചക്ക് കഞ്ഞി വെക്കാം എന്ന് വിചാരിച്ച്. പഴം കഞ്ഞിയല്ല കേട്ടോ, തലേ ദിവസത്തെ കഞ്ഞിയൊന്നല്ല. ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് പകരം കഞ്ഞിയാക്കാമെന്ന് വെച്ചു. അതിനാണ് കേട്ടോ കപ്പ പുഴുക്കും ഒരു ഉപ്പേരിയും അച്ചാറും അങ്ങനെയുള്ള ഒരു കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കപ്പപ്പുഴുക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ചെറുതായി കൊത്തിയരിഞ്ഞെടുത്ത് അത് കഴുകിയതിന് ശേഷം വെള്ളം തിളപ്പിച്ച് അതിൽ മഞ്ഞളും ഉപ്പും ചേർക്കുക ആവശ്യത്തിനുള്ള. എന്നിട്ടതിൽ കൊത്തി വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയിട്ട് അത് വേവിച്ചെടുക്കുക. ഇത് നല്ല കപ്പയാണ് കേട്ടോ, പെട്ടെന്ന് വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടുന്ന കപ്പ. അപ്പോൾ ആ കപ്പ വേവുന്ന സമയത്ത് ഉപ്പേരിക്ക് കോവക്കയാണ്. പണ്ട് കോവക്ക അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം ഇങ്ങനെ വെച്ച് ഉപ്പേരിയെല്ലാം ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ അധികം കോവക്ക ഉണ്ടാക്കാറുണ്ട്. ഇത് വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും എടുക്കുന്നത് കപ്പയ്ക്കാണ്. കിഴങ്ങ്, ഞങ്ങൾ കിഴങ്ങെന്ന് പറയും, പിന്നെ ചിലപ്പം കപ്പ എന്നും പറയും. അപ്പോൾ ഇതിന് എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കുക, പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും അത് ഒന്ന് ചതച്ചെടുക്കുക. ഈ പരുവത്തിൽ ചതച്ചെടുക്കുക. എന്നിട്ട് വെന്ത് ഊറ്റിയ വെള്ളമൊക്കെ ഊറ്റിയ കപ്പയിലേക്ക് ഈ ചതച്ച വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചെറിയുള്ളിയും ഇട്ട് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ചിലർ ഇങ്ങനെ അധികം അടിക്കില്ല, പിന്നെ ചിലർ നല്ലോണം അടിച്ച് നമ്മളെ ചക്കപ്പുഴുക്ക് മാതിരി ആക്കും. ഇവിടെ അങ്ങനെയാണ് വേണ്ടത് കേട്ടോ, ചക്കപ്പുഴുക്ക് പോലെ നല്ല അടിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. അതിലേക്ക് ഇത്തിരി തേങ്ങയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വറവിടുകയാണ്. വറവിടുന്നത് കടുക്, കായമുളക്, കറിവേപ്പില, ഇതാണ് വറവിടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കപ്പ പുഴുങ്ങിയാൽ ഇതിൻ്റെ മീൻ കറീൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കപ്പ പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഇത് തനിയെ ഒന്നും ഇല്ലാതെയും കഴിക്കാം, അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ഉപ്പേരിക്കാണ് കേട്ടോ. ഉപ്പേരി കപ്പയിൽ കപ്പ വറവിടുമ്പം വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നല്ലത്. വേറെ സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കാതെ വെളിച്ചെണ്ണയിൽ ചെയ്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക. കോവയ്ക്കൊക്കെ കുറച്ച് വേവുള്ളത് കൊണ്ട് ഒരിത്തിരി വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിക്കുക. പിന്നെ ഇതിലേക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ മാത്രം ചേർത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. പിന്നെ ഉണ്ടാക്കേണ്ടത് ഇത്തിരി അച്ചാറുണ്ടാക്കണം. അച്ചാറുണ്ടാക്കണമെന്ന് വെച്ചാൽ ഇത് മാങ്ങ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ മാങ്ങ കൊണ്ട് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നല്ലതല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ കഞ്ഞി മാത്രമായാലും അച്ചാറും കഞ്ഞിയും കുടിക്കാമല്ലോ. അത്രയ്ക്ക് ചൂടാണ്, വല്ലാത്ത ദാഹം വരുന്നൊരു തരത്തിലുള്ള ചൂട്. അപ്പോൾ അത് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് ഞാൻ തോല് കളഞ്ഞ്, പിന്നെയാണ് ഞാൻ വിചാരിച്ചത് തോല് കളയണ്ടായിരുന്നു എന്ന്. അതിലേക്ക് കടുക്, കായമുളക്, ഉലുവ ഇതൊക്കെ ഇട്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ട്, കറിവേപ്പില ഇട്ട്, വെളുത്തുള്ളി ഇട്ട് അത് നല്ല പോലെ മൂക്കുന്നത് വരെ വഴറ്റി കൊടുത്തു. മൂത്തതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ചേർത്ത് അതും നല്ലപോലെ ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. ഇതിന് ശേഷമാണ് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർക്കുക. അതും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് പിന്നെ ഞാൻ വിനാഗിരി ഒഴിക്കാറില്ല, അതിന് പകരം തിളപ്പിച്ച വെള്ളം ഒഴിക്കും. ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് എത്രയാണോ ഗ്രേവി വേണ്ടത് അങ്ങനെ അതിൽ പരുവത്തിലാക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്നത് കൊണ്ട് കുറച്ച് ലൂസാക്കി എടുക്കും. കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് പിന്നെ കട്ടയായി പോകും. ഇത് പുറത്ത് വെക്കാൻ പറ്റില്ല, വിനാഗിരി ഉപയോഗിക്കാത്തത് കൊണ്ട് പുറത്തങ്ങനെ വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ തന്നെ, ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം നിൽക്കും കേട്ടോ. ഇതാണ് ഇന്നത്തെ കഞ്ഞിയുടെ സ്പെഷ്യൽ. കഞ്ഞിയും പിന്നെ ഇത്തിരി ചെറിയുള്ളി എടുത്ത്, പിന്നെ കപ്പ, പിന്നെ തൈര്, പിന്നെ പപ്പടം, കോവയ്ക്ക ഉപ്പേരി, പിന്നെ അച്ചാറ്, ഇപ്പം ഇട്ട അച്ചാറ്, പിന്നെ ഒരു പച്ചമുളക്, ഇത് ഉപ്പിലിട്ട നാരങ്ങയാണ്, പിന്നെ ബീട്രൂട്ട് അച്ചാറ്.